ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് അമ്മയുടെ അടുപ്പിൽ ഇടുക്കിക്കാരുടെ സ്വന്തം കപ്പ വേവിച്ചാണ് കേട്ടോ കാണിക്കുന്നത്. ഓരോ സ്ഥലത്തുള്ളവരും ഓരോ രീതിയിലാണ് കേട്ടോ കപ്പ വേവിക്കുന്നത്. ഞങ്ങൾ എങ്ങനെയാണ് വേവിക്കുന്നതെന്ന് കാണാം കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി കൊത്തിയെടുത്തുകൊണ്ട് വന്ന കപ്പയാണ് കേട്ടോ ഇത്. ഇതിനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിന് നേകക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കപ്പ എന്തേരം ഉണ്ടോ അതിന് മുകളിൽ നിൽക്കുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇനി അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കപ്പ അടുപ്പിൽ വെച്ച് കഴിയുമ്പോൾ തന്നെ ഒന്ന് അടച്ചു വെക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ പിന്നെ തുറന്ന് വെച്ചാണ് കേട്ടോ കപ്പ വേവിച്ചെടുക്കുന്നത്. ഇനി തുറന്ന് തന്നെ വെച്ച് നമുക്ക് കപ്പയൊന്ന് വേവിച്ചെടുക്കാം. കപ്പ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അതിനായി ഞാനിവിടെ വെളുത്തുള്ളി ഒരു 8 എണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് കാന്താരി, കറിവേപ്പില, ജീരകം, ചുമന്നുള്ളി ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് കൃഷി ചെയ്തുകൊണ്ട് വരാം. കല്ലേ വെച്ച് അരയ്ക്കുവാണെങ്കിൽ ഇതിലും ടേസ്റ്റാണ്. ഞാൻ പക്ഷേ മിക്സിയുടെ ജാറിൽ വെച്ചാണ് കേട്ടോ കൃഷി ചെയ്യുന്നത്. അങ്ങനെ എല്ലാം കൃഷി ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി കപ്പ വെന്തോന്ന് നോക്കാം. കപ്പയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കപ്പയുടെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം അല്പം മഞ്ഞൾ പൊടിയും ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നേരത്തെ അരപ്പിൻ്റെ കൂട്ടത്തിൽ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തായിരുന്നു. ഇനി കപ്പ അടച്ചു വെച്ച് ആവി കയറ്റിയെടുക്കാം. ഇതുപോലെ ആവി വന്നു കഴിയുമ്പോൾ ഇറക്കി വെച്ച് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഈ ഇളക്കുന്ന കമ്പിൻ്റെ പേര് തുടുപ്പെന്നാണ് കേട്ടോ. പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു ഇങ്ങനെ തുടുപ്പെന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് തുടുപ്പ് വെച്ച് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പ നല്ല ഇളക്കിയെടുത്ത് വേവിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല മഴയത്ത് കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇറച്ചിയുടെ കൂടെയോ മീനിൻ്റെ കൂടെയോ ഏത് രീതി വേണം നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ തന്നെയുള്ള ഓളെന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.